Good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും ഞാൻ സുഖമായിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് വലിയ പ്രത്യേകത ഒന്നുമില്ല, ഒരു സൺഡേ വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാ ദിവസത്തെ പോലെ തന്നെ പതിവ് പോലെ അതേ സ്വത്തൊട്ടിക്ക് പാല് കാച്ചാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടിയാണെങ്കിലും ചേട്ടനാണെങ്കിലും നല്ല ഉറക്കമാണ്. സ്വത്തൊട്ടി എണീറ്റിട്ടില്ല. അപ്പോൾ ഞാനും കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത് കേട്ടോ. കാരണം സൺഡേ ആണല്ലോ, പിന്നെ പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ നേരം വൈകിട്ട് എണീറ്റു. പിന്നെ സൺഡേ പറഞ്ഞ പോലെ നമുക്ക് പണികളൊക്കെ മടിച്ച് മടിച്ച് ചെയ്യാൻ തോന്നിപ്പിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ എനിക്ക്. പിന്നെ ഇപ്പോൾ പലഹാരങ്ങളൊന്നും രാവിലെ ഉണ്ടാക്കണ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഇതേപോലെ രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും ഞാൻ എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഗോതമ്പ് ദോശയായിരുന്നു ആ സമയത്ത് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. ഗോതമ്പ് ദോശയും ചട്നിയാണ് ആ സമയത്ത് സ്പെഷ്യൽ. അപ്പോൾ ഞാനും ചേട്ടനും മാത്രമാണ് ഉണ്ടായിരുന്നത് ഈ വീട്ടിൽ കേട്ടോ. പിന്നെ ചേട്ടന് രാവിലെയൊക്കെ ഈ ഏഴ് മണിക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ശീലം ഇല്ലാത്ത കാരണം ആള് കഴിക്കലൊക്കെ പിന്നാക്കാക്കി. പിന്നെ ഞാനെന്ത് വിചാരിച്ചു, ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കേണ്ട വിചാരിച്ചിട്ട് ഞാനും അങ്ങനെ മടി പിടിച്ചിരിക്കും. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഭയങ്കര അധികം ക്ഷീണിച്ചായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, പിന്നെ ഇരുന്ന് നമുക്ക് കമ്പനി തരാൻ ആരും ഇല്ലാതെ ആകുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനൊന്നും തോന്നില്ലായിരുന്നു. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ ആ സമയത്തുള്ളൊരു സിറ്റുവേഷൻ അങ്ങനെ ആയത് കൊണ്ട് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഇരുന്ന് കഴിക്കും. കാരണം നമ്മുടെ ശരീരം നമ്മൾ നോക്കിയില്ലെങ്കിൽ വേറെ ആരും നോക്കാൻ പോകുന്നില്ല. ഇനി നമുക്കൊരു അടിപൊളി വാളമീൻ കറി ഉണ്ടാക്കാം കേട്ടോ. ഇത് ചട്ടി ചൂടായി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മീൻ കറിയാണ് വാള. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചേട്ടൻ മീൻ നേരാക്കണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണുക. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് സബോള അരിഞ്ഞു കൊടുക്കാം. ഞാനൊരു ചെറിയൊരു സബോളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ തക്കാളിയും ഒപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് ഒരുമിച്ച് ആവുന്നതായിരിക്കും നല്ലത്. കാരണം നല്ല വേവോട് കൂടിയിട്ട് എല്ലാം ഒരുമിച്ച് പാകപ്പെടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. ഇതിലോട്ട് വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കണ്ട കേട്ടോ. കാരണം ആ എണ്ണയിൽ കിടന്നിട്ട് തന്നെ അത് മൂക്കണം. അപ്പോൾ ആദ്യം ഇതേപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കരിയാണ്ട് നമ്മൾ നോക്കണം. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലോട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കണം, കരിയാൻ പാടില്ല ഇതും. കാരണം മസാല കരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ അപ്പുറത്ത് ഇൻഡക്ഷനിൽ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റേഷൻ കടയിലത്തെ വെള്ളരിയാണ് കേട്ടോ. ഇപ്പോഴത്തെ വെള്ളരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മട്ടരിയേക്കാൾ കൂടുതൽ വെള്ളരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളരി മീൻകറി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് നമുക്ക് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് പുളിയോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ പുളിവെള്ളം ഒഴിക്കും. വാളംപുളിയാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുക കേട്ടോ.
പുളി കൂടുതൽ കഴിക്കുന്നത് കാരണം പാലക്കാടുകാരി എന്ന് വിചാരിക്കേണ്ട. കാരണം പാലക്കാടുകാർ പുളി കൂട്ടുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ തൃശ്ശൂരുള്ളവരായാലും, അതായത് തൃശ്ശൂരും പാലക്കാടും ബോർഡറിലുള്ള ആൾക്കാരാണെങ്കിലും ഈ പറഞ്ഞ പോലെ പുളിയോട് ഭയങ്കര താല്പര്യമുള്ളവരാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ജന്മന ഓരോ ആൾക്കാർക്കുള്ള ഇഷ്ടവും കാര്യങ്ങളല്ലേ, പുളിയായാലും മധുരമായാലും അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ എനിക്ക് പുളി ഭയങ്കര ഇഷ്ടം. പക്ഷേ ചേട്ടന് ഇവിടെ പുളി താല്പര്യമില്ല കേട്ടോ. കാരണം ഇവിടെയൊക്കെ കുടംപുളിയാണ് യൂസ് ചെയ്യാറ്. പക്ഷെ ഞങ്ങളുടെ അവിടെ വാളംപുളിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് പുളിയൊക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ദേ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. മറ്റേ അടുപ്പത്ത് ഞാൻ മീനച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരിക്കണത്. അപ്പോൾ ആ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് മീനൊക്കെ അതിലിട്ട് വറക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. മീനച്ചാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ മീനും വറുക്കാൻ വേണ്ടി വെച്ചു. കുറച്ച് മീനാണ് ഉണ്ടായിരുന്നത്, കുറച്ചധികം ഉണ്ടായിരുന്നു. അത് തലേ ദിവസം കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പിറ്റേ ദിവസത്തേക്ക്, അതായത് ഇന്ന് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ഇന്നലെ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മീൻ കറി ഉണ്ടാക്കുന്നത്, മീൻ വറുക്കുകയും ചെയ്യുന്നത് കേട്ടോ. കുറച്ച് മീനെടുത്ത് വറുക്കുന്നു, കാരണം നമ്മൾക്ക് മീൻ കൂട്ടാൻ ഉണ്ടാകുമ്പോൾ എന്തായാലും മീൻ വറുത്തത് നമുക്ക് സൈഡിൽ കൂടെ കഴിക്കാൻ വേണമല്ലോ. ഇവിടെ എനിക്ക് അങ്ങനെ കേട്ടോ, എനിക്ക് ഭയങ്കര നിർബന്ധം. അപ്പം എൻ്റെ ചേട്ടനായാലും മീൻ ഇറച്ചി അങ്ങനെയൊക്കെയാണ് താല്പര്യം കേട്ടോ. അപ്പോൾ അത് കാരണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ പുളിവെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമുക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കണം കേട്ടോ. ആ മീനിലോട്ട് മസാല എല്ലാ ഭാഗത്തോട്ടും ആയി ആവണം, പിടിക്കണം. അപ്പോൾ അതിനുള്ള സമയം കൊടുക്കുക. എന്നിട്ട് നമ്മൾ അത് മീൻ അതിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു ഈ പറഞ്ഞ പോലെ പതിനഞ്ച് പത്ത് മിനിറ്റോളം വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള മീൻ കറി റെഡി ആവും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഒരടുപ്പിൽ മീൻ വറുത്തതുണ്ട്, മറ്റടുപ്പിൽ ഇത് മീനച്ചാറിനുള്ള മീൻ വറുക്കൽ, പിന്നെ നമ്മുടെ മീൻ കറി. അപ്പോൾ ഇത് മൂന്നടുപ്പിലും ഫുഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ആയിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഇതിൻ്റെ ഇടയിൽ ഞാൻ സ്വത്തൊട്ടിക്ക് പാല് കൊടുത്തു. നമ്മൾ ഈ ഒരു ഇടയ്ക്കൊക്കെയാണ് കേട്ടോ പാല് മേടിക്കാൻ തുടങ്ങിയത്. അതും നമ്മൾ ചേട്ടൻ്റെ അമ്മയുടെ അടുത്തു നിന്നാണ് പാല് മേടിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്നത് ഇപ്പോൾ അമ്മയുടെ അടുത്താണ്. കാരണം നല്ല പാലാണ് കിട്ടുന്നത് കേട്ടോ. നമ്മൾ മേടിക്കാറുണ്ടായിരുന്നു ഇവിടെ വീടിനടുത്തായാലും മേടിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഈ പറഞ്ഞ പോലെ നല്ല പാലല്ലായിരുന്നു, ഒരു കൊഴുപ്പുമില്ലാണ്ട് ഈ പറഞ്ഞ പോലെ പച്ചവെള്ളം പോലെയായിരുന്നു. അത് കുടിച്ചാലും നമ്മുടെ ഹെൽത്തിന് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ അതങ്ങോട്ട് നിർത്തുകയാണ് ഞങ്ങൾ ചെയ്തത് കേട്ടോ. ഇപ്പോൾ പിന്നെ നല്ല പാലാണ് കിട്ടുന്നത്. അമ്മ ഫാമുണ്ട്, മൂന്ന് നാല് പശുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം അവിടുന്ന് പാല് മേടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ചു. ഇനി അടുത്ത പരിപാടി അടുക്കളയൊന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ക്ലീൻ ആക്കുകയാണ്. പിന്നെ അതേ കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ. നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് വെച്ചു. പിന്നെ ഇതേ ഇത്തിരി കഞ്ഞി എടുത്തിട്ട് സ്വത്തൊട്ടിക്ക് കൊടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ഫുഡ് എന്തായാലും കൊടുക്കണം, അപ്പോൾ അതിനുള്ള പോക്കാണ് കേട്ടോ.
അപ്പോൾ ദേ സ്വത്തുട്ടാണെങ്കിൽ കാർട്ടൂൺ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർട്ടൂൺ കാണിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നല്ല മഴയൊക്കെയല്ലേ, പുറത്തിറങ്ങാനൊന്നും പറ്റില്ല. പിന്നെ ആൾക്ക് ഇപ്പോൾ കളിച്ചുകൊണ്ട് നടക്കാനും ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാനും കുറച്ച് ചോറുണ്ട്, മീൻകറി, മീൻ വറുത്തതും എടുത്തിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ദേ മരുന്ന് കഴിക്കുകയാണ്. സ്വത്തുട്ടിക്കുള്ള മരുന്നും കൊടുത്തു കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലെ കാര്യങ്ങൾ അത് പരസ്പരം മനസ്സിലാക്കിയിട്ട് രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ അത് അത്രയും സ്വർഗമായിട്ടുള്ള വീടെന്ന് പറയാൻ പറ്റുമല്ലേ. ഇപ്പോൾ വീട്ടിലത്തെ പണികൾ പെണ്ണുങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ആണുങ്ങൾക്കൊന്നും ചെയ്യാൻ പാടില്ല, ഒന്നുമില്ല. പെണ്ണുങ്ങളെ ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യാം, ഒക്കെ ചെയ്യാം. ഹെൽപ്പ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. ചിലരുണ്ട് ഭാര്യയൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പെണ്ണിൻ്റെ വാല് പിടിച്ച് നടക്കുന്നവനല്ല, അല്ലെങ്കിൽ പെണ്ണിൻ്റെ അടിമയല്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരൊക്കെയുണ്ട്. പക്ഷേ അവർ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം അവരങ്ങനെ ആക്കുന്നത് നമ്മുടെ സമൂഹം തന്നെയാണ്. ചില കൂട്ടാൾ ആൾക്കാരിങ്ങനെ പറയുന്നതൊക്കെ കേൾക്കാറുണ്ടല്ലോ നമ്മൾ. കാരണം അവൻ പെണ്ണിൻ്റെ വാലും പിടിച്ച് നടക്കുന്നവനാണെങ്കിൽ, അല്ലെങ്കിൽ പെണ്ണ് മാത്രം പറഞ്ഞ് ജീവിച്ച് നടക്കുന്നവനാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ അവർക്കായാലും ആണല്ലേ, ആണൊരിക്കലും താന്ന് കൊടുക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡാണ് അവർക്കും ഉള്ളത്. അപ്പോൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവർ തന്നെ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചിന്താഗതി മാറ്റിയെടുക്കാനും പറ്റും അല്ലേ? നിങ്ങൾ പറയും. ശരിക്കും ഒരു കുടുംബജീവിതത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി പണികളിലായാലും എല്ലാം എൻജോയ്മെൻ്റ്, ഒരു ഹാപ്പിനെസ് കണ്ടിട്ട് വേണം മുന്നോട്ട് പോകാൻ. പക്ഷെ അതൊക്കെ നമുക്ക് സിനിമകളിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാനും സ്വത്തോട് ഇതൊക്കെ കളികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ കുളിയും തെളിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വത്തുട്ടിയുടെ കൂടെ അവിടെ കളിക്കാൻ ആരുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കിട്ടുന്ന സമയം അവൻ്റെ കൂടെ ഇരുന്ന് കളിക്കും. പുറത്തുനിന്ന് വർക്ക് എടുക്കലൊക്കെ ഇപ്പം നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവൻ്റെ കൂടെ ഇരുന്ന് കളിക്കാനുള്ള ടൈം കിട്ടുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ പുറത്തുനിന്നുള്ള വർക്കൊക്കെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ സൈഡിൽ കൂടെ ഒരു ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നുണ്ട്. അതെന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെ അറിയിക്കും. പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ വീഡിയോക്കൊക്കെ ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളിതവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തടിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവിടെ കൂടെ ആളില്ലാത്ത കാരണം അവന് ഭയങ്കര ഒരു ഒറ്റപ്പെടലാണ്. അത് കാരണമാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അപ്പം നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും.